ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് എന്ന സീരിയലിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ മൂർത്തി സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഡ്വക്കേറ്റ് ക്രിസ് വേണുഗോപാൽ എന്ന താരമാണ്. ആൾ ചില്ലറക്കാരനൊന്നുമല്ല. ആൾ ഒരു ബഹുമുഖ പ്രതിഭയുടെയും പൂർണ്ണതയുടെയും ഉദാഹരണമാണ്. താരത്തിന്റെ യഥാർത്ഥ ലൈഫ് സ്റ്റോറി എങ്ങനെയാണെന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ നാലിന് തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലെ എ കെ വേണുഗോപാലിന്റെയും കെ ഭാഗ്യലക്ഷ്മിയുടെയും മകനായി ജനിച്ചു. തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് ഒന്നാം ക്ലാസ് ബിരുദം നേടി. അതിനുശേഷം മോഡലിംഗിലേക്ക് വരികയും എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ മാനേജ്മെന്റിൽ ബിരുദാനന്തര ഡിപ്ലോമ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ, അപ്ലൈഡ് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം തുടങ്ങി നിരവധി ബിരുദങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ട്രാൻസാക്ഷൻ അനാലിസിസ് പണ്ഡിതനും ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റുമാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു ഹിപ്നോട്ടിസ്റ്റ് ആയി പരിശീലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ മികച്ച പുരുഷ ജോക്കിനുള്ള അവാർഡ് സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചു. റേഡിയോ ജോക്കിയായാണ് അദ്ദേഹം തന്റെ യാത്ര ആരംഭിച്ചത്. ആർ ജെ ആയി ദീർഘകാലം ജോലി ചെയ്ത ശേഷം അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിയിലേക്ക് ചുവടുവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജസേനൻ സംവിധാനം ചെയ്ത റേഡിയോ ജോക്കി എന്ന സിനിമയിൽ അഭിനയിച്ചു. അദ്ദേഹം അഭിനയിച്ച ചില സിനിമകളാണ് മധുരനാരങ്ങ, ഈ പോർട്ടർ, ലോനപ്പന്റെ മാമോദിസ തുടങ്ങിയവ. ക്രിസ് വേണുഗോപാൽ ഒരു എഴുത്തുകാരനാകാൻ പരിശ്രമിച്ച വ്യക്തിയാണ്. പതിനാല് വർഷത്തോളം താരം യു എ ഇയിൽ ദുബായിൽ ഒരു മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്തു. ഇപ്പോൾ താരം കേരളത്തിൽ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തന്റെ പഴയ ക്ലാസ്മേറ്റിനെയാണ് താരം പ്രണയിച്ച് വിവാഹം കഴിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ വിവാഹബന്ധം വേർപിരിയുകയാണ് ചെയ്തത്. ഇപ്പോൾ പത്തരമാറ്റ് സീരിയലിൽ തന്നെ കൂടെ അഭിനയിക്കുന്ന ദിവ്യ ശ്രീധർ എന്ന ആർട്ടിസ്റ്റിനെ വിവാഹം കഴിച്ചിരിക്കുകയാണ്.